ഹായ് ഗൈസ്, ഇന്നൊരാളെ കാണിച്ചു തരാം കേട്ടോ. എന്റെ പൂച്ചക്കുഞ്ഞാണ് കേട്ടോ. ആളെന്നോട് പിണങ്ങിയിട്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് നല്ല വഴക്ക് കൊടുക്കാറുണ്ട്. അപ്പം പിണങ്ങിയിട്ടൊക്കെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഖത്ത് നോക്കാതിരിക്കുകയാണ് ആള്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നിങ്ങൾക്കും പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. വേറെ ഒന്നുമല്ല, എന്റെ ഒരു കുഞ്ഞു ചെടിത്തോട്ടം കാണിച്ചു തരാവേ. അത്ര ചെടികളൊന്നും ഇല്ല. ഇത് പത്ത് മണിയാണ് കേട്ടോ. ഫ്രണ്ടില് വീടിന്റെ ഫ്രണ്ട് സൈഡിൽ ഞാൻ നട്ടിട്ടുള്ള ചെടികളാണ് കേട്ടോ ഇത്. അതിന്റെ ഇടയിൽ ഒരു ചീരയും കൂടി വളർന്നു വരുന്നുണ്ടായിരുന്നു. പിന്നീട് ഈ റോസ കണ്ടോ? ഈ രണ്ട് റോസ ഉണ്ട്. പക്ഷെ അത് രണ്ടും നല്ല രീതിയിൽ പൂക്കും കേട്ടോ. ഒരെണ്ണം പൂത്ത് പൂ കഴിയുമ്പോഴത്തേക്കും വീണ്ടും പൂ വരും. നല്ല രണ്ട് റോസകളാണ് കേട്ടോ ഇതിൽ. കുറച്ച് റോസ ചെടികൾ കൂടുതലുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ചീത്തയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പൊ ഇവിടെ ഉള്ളതായിട്ട്. ഇപ്പൊ ഇതൊക്കെ എനിക്കൊരു സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ വളർത്തിയതിൽ നിന്നൊരു പൂ വരുമ്പോ ഭയങ്കര സന്തോഷമല്ലേ എല്ലാവർക്കും. പിന്നീട് ചീരയും കൂടി ഉണ്ട് കേട്ടോ. ചീര കണ്ടോ നിങ്ങള്? ഇതും ഞാൻ നട്ടിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് നമ്മൾ നട്ടിട്ടുള്ളതിൽ നിന്ന് നല്ല രീതിയിൽ വളർന്നു വരുമ്പോ ഒരു സന്തോഷമല്ലേ. ഇത് കണ്ടോ, ഒരു പയറുണ്ട് കേട്ടോ. എനിക്ക് കൃഷി ചെയ്യാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ സമയം കിട്ടുമ്പോ ഞാൻ ഇങ്ങനെയൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ ഒരാൾ എന്നെ കണ്ടപ്പോഴത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, ഇതെന്റെ ആട്ടിൻകുട്ടിയാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ വീട്ടിലെ കുഞ്ഞു വിശേഷം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാം കേട്ടോ.